ഹലോ എവരിവൺ, നമുക്കിന്നൊരു സോസേജ് പിക്കിൾ ഉണ്ടാക്കിയാലോ? ഇച്ചായനാട്ടോ ഇത് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ സോസേജ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ ഒരു വലിപ്പത്തിലാട്ടോ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഉപ്പ്, കാശ്മീരി ചില്ലി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കായംപൊടി, ചൊറുക്ക, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് വേപ്പില, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം, എന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് ആ മസാല പിടിക്കാനായിട്ട് വെക്കണം കേട്ടോ. 10 മിനിറ്റിന് ശേഷം നമുക്ക് വറുക്കാട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവ ഇടുക, കുറച്ച് വേപ്പില ഇടുക. എന്നിട്ട് നമുക്ക് ആ സോസേജ് അങ്ങനെ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയതിന് ശേഷം നമുക്ക് സോസേജ് എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാം. ഈ ക്യാപ്പ് സേറമോള് കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അപ്പോൾ ആ എണ്ണയിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുകും ഇടുക. അത് പൊട്ടിയതിന് ശേഷം കുറച്ചധികം വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക്, പിന്നെ മറ്റു വറ്റൽമുളകും കൂടി ഇടുക. അതൊന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം കാശ്മീർ ചില്ലി പൗഡർ, കായംപൊടി, ഇത് രണ്ടും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലക്കുത്ത് മാറിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന സോസേജ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്, കുറച്ച് മധുരമൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഡേറ്റ്സും കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ മറന്നുപോയി. അത് ഇട്ട് കൊടുക്കണം. ഡേറ്റ്സിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർ അത് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, അത് ഓപ്ഷണലാണ്. പിന്നെ ലാസ്റ്റ് കുറച്ച് ചൊറുക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സോസേജ് പിക്കിൾ റെഡിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you for watching. Bye.